ഞങ്ങൾ കൊട്ടേഷൻ ഏറ്റെടുക്കും. ഞങ്ങൾ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത് എങ്ങനെ? ജനങ്ങളുടെ കൊട്ടേഷനാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്, അവരുടെ ദുരിതങ്ങളാണ്, അവരുടെ ദുഃഖങ്ങളാണ്. ആ കൊട്ടേഷനിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായി എവിടെയാണ് പരാതി പറയുമെന്ന് പറഞ്ഞു. അദ്ദേഹം പരാതി പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടില്ല, DGPക്ക് പരാതി കൊടുത്തിട്ടില്ല. പി ശശിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഉപജാപക സംഘത്തിൻ്റെ നേതാവാണ് പി ശശി. ആ പി ശശിക്കെതിരായി തെളിവുണ്ടെങ്കിൽ അൻവർ കൊടുക്കണ്ടേ? അപ്പം ഇതൊന്നും കൊടുക്കാതെ ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പേടിപ്പിക്കുന്നത്, ആ വിരട്ടലും വിലപേശലും ഉണ്ടല്ല, അത് പിണറായിയോട്, അത് കോൺഗ്രസിനോടും DCC പ്രസിഡന്റായ എന്നോടൊന്നും വേണ്ട എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
പി വി അൻവറിൻ്റെ തേരോട്ടത്തിന് വിരാമമിട്ടുകൊണ്ട് ഒറ്റയടിക്ക് നിലംപരിശാക്കിയ ഒരു നേതാവുണ്ട് കേരളത്തിൽ. അദ്ദേഹമാണ് മുഹമ്മദ് ഷിയാസ്, എറണാകുളം DCC president. അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഗസ്റ്റായിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
താങ്കൾ ഈ പി വി അൻവറെ പോലെ ഇത്രയും വലിയ ഒരു വില്ലൻ എന്ന് പറയുന്ന ഒരാളോട് ഇത്രയധികം ഭീകരമായിട്ട് അടിച്ച് നിരപ്പാക്കാനുള്ള കാരണം എന്താണ്? കാരണം അദ്ദേഹം ഒരു നമ്മളൊക്കെ ചിന്തിക്കുന്നതിനോട് അപ്പുറം ഒരു വലിയ മലമാതിരിയുള്ള ഒരാളാണ്. അതിലേക്കാണ് താങ്കൾ ചെന്ന് ഇടിച്ചത്.
അദ്ദേഹം ഒരു എലിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, വലിയൊരു മലയാണെന്നുള്ളത് എനിക്കറിയില്ല. അല്ലേ, അത് ഞാനുമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായൊരു സംഭവത്തിൻ്റെ തുടക്കം ജയശങ്കറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉണ്ടായൊരു വിവാദമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കേരളത്തിൻ്റെ ഒരു MLA, ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ, അതും രണ്ടു വട്ടം, അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ജനാധിപത്യ മര്യാദക്ക് ചേരുന്ന വിധത്തിലുള്ള സംസാരമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പെരുമാറ്റമോ ആയിരുന്നില്ല ജയശങ്കറിനെതിരായി ഉണ്ടായിരുന്നത്. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം, ജയശങ്കർ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എറണാകുളത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ മുണ്ടഴിച്ച് അദ്ദേഹത്തെ റോട്ടിലൂടെ നടത്തും, മലം തലയിലൊഴിക്കും എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ വൃത്തികെട്ട ഒരു സംസാരമുണ്ടായി.
മലം തലയിലൊഴിച്ച്
സ്വാഭാവികമായും ജയശങ്കറിനെ നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൻ്റെ പൊതുസമൂഹം കാണുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ് ജയശങ്കർ. ജയശങ്കർ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും, കോൺഗ്രസിനെയും CPM-നെയും BJPയെയും എല്ലാവരെയും, എല്ലാ നേതാക്കന്മാരെയൊക്കെ അവരുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം പറയുന്ന ആളാണ്, പ്രോത്സാഹിപ്പിക്കുന്ന ആളുമാണ്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരാളെ വളരെ മോശമായി അധിക്ഷേപിച്ചതിന് സ്വാഭാവികമായും ഒരു എറണാകുളം ജില്ലയിൽ ആരെക്കുറിച്ചാണെങ്കിലും ഇത്തരത്തിലൊക്കെ ഉള്ള പൊതുസമൂഹം ശ്രദ്ധിക്കപ്പെടുന്ന ആരെക്കുറിച്ചാണെങ്കിലും അത്തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാകുമ്പോൾ ഒരു കോൺഗ്രസിൻ്റെ DCC president എന്നുള്ള രീതിയിൽ സ്വാഭാവികമായ ഒരു പ്രതികരണം ഞാൻ നടത്തി.
അത് സംസ്കാരത്തിന് ചേർന്നതല്ല. ഒന്നല്ലെങ്കിൽ ഇദ്ദേഹത്തെ CPM നിയന്ത്രിക്കണം, അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സമീപനമാണ് ഇദ്ദേഹം നടത്തുന്നതെങ്കിൽ ഇദ്ദേഹം തെളിവുകൾ പൊതുസമൂഹത്തിനോ അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിക്കോ കോടതിക്കോ മുമ്പിലോ തെളിവുകൾ ഹാജരാക്കണം. ഗൗരവമായ വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയത്, സർക്കാരിനെതിരായി, മുഖ്യമന്ത്രിയുടെ വകുപ്പിനെതിരായി, ആഭ്യന്തര വകുപ്പിനെതിരായി. അപ്പോൾ അത്തരത്തിലുള്ള തെളിവുകൾ കോടതിക്ക് മുമ്പാകെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പാകെ മാധ്യമപ്രവർത്തകർക്ക് മുമ്പാകെ നിരത്താൻ തയ്യാറാകണം. അതല്ലാതെ ഓരോ ദിവസവും TV ചാനലുകളിൽ മറ്റും വന്നിരുന്ന് വായി തോരാതെയുള്ള അദ്ദേഹത്തിൻ്റെ ഗീർവാണ പ്രസംഗം കൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ജയശങ്കറിനെതിരായി പറഞ്ഞപ്പോൾ സ്വാഭാവികമായും ഞാനിതൊക്കെയാണ് ചോദിച്ചത് അദ്ദേഹത്തോട്. അദ്ദേഹം അതിന് ഒരു ദിവസം കഴിഞ്ഞാണ് എന്നോട് മറുപടി പറഞ്ഞത്.
അതായത് അതുവരെ അദ്ദേഹത്തെ ആരും ചോദ്യം ചെയ്യപ്പെടാത്ത രൂപത്തിൽ അദ്ദേഹം എയറിൽ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ADGPനെ അടിക്കുന്നു, P Sasi അടിക്കുന്നു, ആരും തൊടാത്ത P ശശിയെ ADGP അടിക്കുന്നു, മലപ്പുറം SP മാറ്റുന്നു, അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കമ്പിളി മാറ്റുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ അയാൾ എല്ലാവരെയും കാളും മുകളിലാണ്, എല്ലാത്തിനും നിയന്ത്രിക്കുന്ന ഒരു നായകനായി മാറുകയാണ് എന്നുള്ള അവസ്ഥയിലാണ് താങ്കൾ ഒറ്റ ദിവസം കൊണ്ട് അടിച്ച് തകർത്തത്. പക്ഷെ അദ്ദേഹം തിരിച്ചൊരു പണി തന്നു താങ്കൾക്ക്. താങ്കൾ ഇവിടെ എറണാകുളത്ത് DCC ഓഫീസിൽ ഒരു സ്ത്രീയെ അവിടെ പീഡനത്തിനിരയായ സ്ത്രീയെ താങ്കൾ അവർക്ക് കൂട്ടുനിന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ആരോപണം ഉന്നയിക്കുന്നത് അതെന്താണ് ശരി?
അല്ല, ഇതൊക്കെ ഉണ്ടയില്ല വെടിയാണ് അൻവർ പറഞ്ഞത്. ഞാൻ ജയശങ്കറിനെ അനുകൂലമായി ജയശങ്കർ അത്തരത്തിലുള്ള ആളുകൾക്കെതിരായി വളരെ മോശമായി പറഞ്ഞതിനെതിരായിട്ടാണ് ഞാൻ അൻവറിൻ്റെ ആ പരാമർശത്തിനെതിരായിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അൻവർ വ്യക്തിപരമായി ഇപ്പം മുഖ്യമന്ത്രിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായി, ADGP Ajith കുമാറിനെതിരായി, പ്രതിപക്ഷ നേതാവിനെതിരായി, രാഹുൽ ഗാന്ധിക്കെതിരായി, എല്ലാവർക്കുമെതിരായി അദ്ദേഹം ഒരു മര്യാദക്കും നിരക്കുന്ന വർത്തമാനങ്ങളല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു MLA എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ അത് അതേ സമീപനമാണ് എന്നോടും അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ, ഒന്ന്, ഞാൻ ഗുണ്ടയാണെന്നാണ് പറഞ്ഞത്, സതീശൻ്റെ ഗുണ്ടയാണ്, ഞാൻ ഓട് പൊളിച്ചിറങ്ങി വന്ന ആളാണെന്നാണ് പറഞ്ഞത്, എന്ത് രാഷ്ട്രീയ യോഗ്യതയുണ്ടെന്നാണ് ചോദിച്ചത്.
ഗുണ്ടയാണ്,
അതുപോലെ ഞാനിത് MG റോട്ടിലെ ഏതൊരു ഹോട്ടൽ പൊളിക്കാൻ കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരു ഗുണ്ടയാണെന്ന് പറഞ്ഞു.
കൊട്ടേഷൻ
ഒരു സ്ത്രീ വനിതാ നേതാവിൻ്റെ പരാതി ഞാൻ മുക്കി അവരെ ഭീഷണിപ്പെടുത്തിയെന്ന്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ്. ഞങ്ങളൊക്കെ എറണാകുളത്ത് ഞാൻ 2000-ലാണ് പഠിക്കാൻ വേണ്ടി എറണാകുളം മഹാരാജാസ് കോളേജിൽ വരുന്നത്. ഞാൻ 32 വർഷക്കാലമായി KSU youth കോൺഗ്രസിലൂടെ സ്കൂൾ രാഷ്ട്രീയം മുതൽ വളരെ സജീവമായിട്ടുള്ള ഒരാളാണ്. ഈ കാലഘട്ടത്തിനിടയ്ക്ക് എനിക്കെതിരായി രാഷ്ട്രീയ കേസുകളല്ലാതെ, പൊളിറ്റിക്കൽ കേസ്, ധർണ നടത്തി, മാർച്ച് നടത്തി, പ്രക്ഷോഭം നടത്തി എന്നുള്ളതല്ലാതെ മറ്റൊരു കേസും ഈ ജില്ലയിൽ നിന്നല്ല കേരളത്തിൽ ഒരു സ്ഥലത്തും എനിക്കത് എതിരായി ഒരു FIR പോലും ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു കേസിനും നിൽക്കുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങളങ്ങനെ വളർന്നു വന്ന ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന ആളുകളൊന്നുമല്ല. അപ്പോൾ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള, രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള ആളുകളെന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കേസുകളുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വളർന്നു വന്ന ആളുകളാണ് ഞങ്ങൾ. KSU youth കോൺഗ്രസിലൂടെ വന്ന് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായി DCC പ്രസിഡൻ്റായതാണ്. അപ്പോൾ അൻവറിൻ്റെ സർട്ടിഫിക്കറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാനൊരു DC president ആയത് എങ്ങനെയാണെന്നൊക്കെ ഇനിയിപ്പോൾ അൻവറിൻ്റെ സർട്ടിഫിക്കറ്റൊന്നും ഞങ്ങൾക്ക് ആർക്കും ആവശ്യമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ കൊച്ചുമകനാണ്. വാപ്പ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവായിരുന്നു ഷൗക്കത്ത് അലി, മലപ്പുറത്ത്.
ഷൗക്കത്ത് അലി.
ആ കുടുംബത്തിൽ നിന്ന് വന്ന് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായി ഇവിടെ കോൺഗ്രസിനകത്ത് സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് കണ്ട് CPM-നകത്ത് ചെക്കേറിയ അധികാരത്തോട് കൊതിമൂത്ത് പോയ ആളാണ്. ഞങ്ങളൊന്നും അധികാരത്തോട് അങ്ങനെ കൊതിമൂകാത്ത ആളുകളാണ്. ഞങ്ങൾ KSU youth കോൺഗ്രസിലൂടെയൊക്കെ വന്ന് പാർലമെൻ്ററി രാഷ്ട്രീയത്തോടോ മറ്റ് രാഷ്ട്രീയത്തോടൊന്നും വലിയ ആഭിമുഖ്യമില്ലാതെ പാർട്ടിയും ഞങ്ങളുടെ ആശയങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിൽ ഞങ്ങൾ കൊട്ടേഷൻ ഏറ്റെടുക്കും. ഞങ്ങൾ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത് എങ്ങനെ? ജനങ്ങളുടെ കൊട്ടേഷനാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്, അവരുടെ ദുരിതങ്ങളാണ്, അവരുടെ ദുഃഖങ്ങളാണ്. ആ കൊട്ടേഷനിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുമ്പോൾ അതല്ലേ ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് കുടിവെള്ളമില്ല, അപ്പോൾ കുടിവെള്ളത്തിന് വേണ്ടി ഞങ്ങൾ പോരാട്ടം നടത്തും സർക്കാരിനെതിരെ, അല്ലേ? റോഡുകൾ താറുമാറായി കിടക്കുന്നു, റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രക്ഷോഭം നടത്തും. പോലീസിൻ്റെ അകാരണമായിട്ടുള്ള പീഡനങ്ങൾ, പോലീസ് തന്നെ കൊലപാതകികളായി മാറുന്നു, പോലീസ് തന്നെ അക്രമകാരികളായി മാറുന്നു, പോലീസിനെതിരെ ഞങ്ങൾ കൊട്ടേഷൻ നടത്തും, പോലീസിനെതിരായി പ്രക്ഷോഭം നടത്തും. ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊട്ടേഷൻ. അപ്പോൾ അൻവർ ഉദ്ദേശിക്കുന്ന കൊട്ടേഷൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രാഷ്ട്രീയത്തിൽ അത്തരത്തിലുള്ള കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരു കൊട്ടേഷൻ നേതാവാണ് അൻവർ. അൻവറിൻ്റെ ആ രാഷ്ട്രീയ പശ്ചാത്തലവും കോൺഗ്രസിൻ്റെ ഞങ്ങൾ ശീലിച്ചു വളർന്ന രാഷ്ട്രീയ പശ്ചാത്തലവും രണ്ടും രണ്ടാണ്. അൻവർ CPM-നകത്ത് നിൽക്കുമ്പോൾ സ്വർണം പൊട്ടിക്കൽ,
പക്ഷെ അദ്ദേഹം നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു.
സ്വർണക്കള്ളക്കടത്ത്, അതുപോലെ ഡോളർ കടത്ത്, അതുപോലെ സ്വർണം പൊട്ടിച്ചു കൊണ്ടുവരുന്നവനെ അവനെ കൊള്ളയടിക്കൽ, മയക്കുമരുന്ന്, ഇതെല്ലാം നടത്തുന്നത് CPM ആണ് കേരളത്തിൽ. ആ CPM-ൻ്റെ രാഷ്ട്രീയവും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്, രണ്ടും രാവും പകലും പോലെ വ്യത്യസ്തമാണ്. അപ്പോൾ ആ രാഷ്ട്രീയത്തെ മനസ്സിൽ വച്ചുകൊണ്ട് ഞങ്ങളൊക്കെ അളക്കാൻ അൻവർ നിന്നാൽ അത് അൻവർ ഒരു മലർപ്പൊടിക്കാരൻ്റെ ദിവാസ്വപ്നത്തിൽ മാത്രമായി നിൽക്കുന്ന ഒരാൾ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ അൻവറിനെ അങ്ങനെയാണ് കണ്ടത്. അൻവർ എന്തോ വലിയ സംഭവമാണെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ അൻവറിനടുത്ത് അൻവർ അങ്ങനെ ഒരു സംഭവമല്ല. അപ്പോൾ എനിക്കെതിരെയുള്ള ആരോപണം, പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ആരോപണം, അപ്പോൾ ഉണ്ടയില്ല വെടിപൊട്ടിക്കുന്ന വെറും ഒരു കാപട്യക്കാരനായ രാഷ്ട്രീയ നേതാവ് മാത്രമായി അദ്ദേഹം ചുരുങ്ങി. എന്തുകൊണ്ടാണ് CPM അദ്ദേഹത്തിൻ്റെ പരാതിയിൽ അത്ര ഗൗരവമില്ലാത്തത്? CPM അദ്ദേഹം ഉന്നയിച്ച പരാതിയിൽ ഗൗരവമുണ്ടായിരുന്നെങ്കിൽ തെളിവ് കൊടുക്കണ്ടേ? വായുവിൽ കേൾക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അഭ്യൂഹത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ എല്ലാം വിളിച്ചു പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ നിന്നാൽ വിളിച്ചു പറയുന്ന കാര്യത്തിന് ഗൗരവമുണ്ടായിരുന്നെങ്കിൽ ADGP Ajith കുമാറിനെ മാറ്റി നിർത്തുമായിരുന്നല്ലോ. അന്ന് ഞങ്ങളൊരു ആരോപണം ഉന്നയിച്ചു. ADGP Ajith Kumar തൃശ്ശൂരിൽ വെച്ച RSSൻ്റെ ക്യാമ്പിൽ RSSൻ്റെ സംസ്ഥാന ദേശീയ ഉപാധ്യക്ഷനെ കാണാൻ, ഹൊസബോലയെ കാണാൻ, ദത്താത്രേയെ കാണാൻ അദ്ദേഹം സർവീസ് വാഹനം ഉപേക്ഷിച്ച്, സർക്കാർ വണ്ടി ഉപേക്ഷിച്ച് അദ്ദേഹം ഒരു പ്രൈവറ്റ് വാഹനത്തിൽ പോയി.
ദത്താത്രേയ ഹൊസബിള്ള.
അദ്ദേഹം റാം മാധവിനെ കാണാൻ, RSSൻ്റെ മേധാവിയെ കാണാൻ തിരുവനന്തപുരത്ത് അദ്ദേഹം ഇതുപോലെ RSSൻ്റെ പ്രഭാരിയുമായി പോയി. അവരെ കൂടെ പോയത് ആരാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഈ രണ്ടും സത്യമായിരുന്നു. അത് സമ്മതിച്ചല്ലോ സർക്കാർ. സർക്കാരിൻ്റെ കയ്യിൽ, മുഖ്യമന്ത്രിയുടെ കയ്യിൽ അന്ന് തന്നെ റിപ്പോർട്ട് കിട്ടി. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി, ദൂതനായി എന്തിനു വേണ്ടിയിട്ടാണ് RSS നേതാക്കന്മാരെ കണ്ടത്? ഞങ്ങൾ ഈ വിഷയമൊക്കെ അല്ലേ ഉന്നയിച്ച്. ഞങ്ങൾ പറയുന്നതിന് കൃത്യമായ ദിവസവും തെളിവും ഇന്ന ആളുകളാണ്, ഇന്ന വാഹനത്തിലാണ് പോയതെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഈ തെളിവ് അൻവറിൻ്റെ കയ്യിൽ, അൻവർ ഉന്നയിച്ച ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, അജിത് കുമാറിനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അൻവർ ആ തെളിവ് കൊടുക്കണ്ടേ? പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായി എവിടെയാണ് പരാതി പറയുമെന്ന് പറഞ്ഞു. അദ്ദേഹം പരാതി പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടില്ല, DGPക്ക് പരാതി കൊടുത്തിട്ടില്ല. പി ശശിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഉപജാപക സംഘത്തിന്റെ നേതാവാണ് പി ശശി. ആ പി ശശിക്കെതിരായി തെളിവുണ്ടെങ്കിൽ അൻവർ കൊടുക്കണ്ടേ? അപ്പൊ ഇതൊന്നും കൊടുക്കാതെ ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പേടിപ്പിക്കുന്നത്, ആ വിരട്ടലും വിലപേശലും ഉണ്ടല്ല, അത് പിണറായിയോട്, അത് കോൺഗ്രസിനോടും DCC പ്രസിഡന്റായ എന്നോടൊന്നും വേണ്ട എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ പണി നിർത്തി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.